ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ ചിക്കൻ കൊണ്ടുള്ള റെസിപ്പിയാണ്. വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു തന്ന റെസിപ്പിയാണ്. നമ്മുടെ ചിക്കൻ്റെ അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. നമ്മൾ ബീഫൊക്കെ അച്ചാറുണ്ടാക്കാറുണ്ട്, മീൻ അച്ചാറുണ്ടാക്കാറുണ്ട്. പക്ഷേ ഇത് ഞാനും ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പക്ഷേ ഇത്രയും പ്രതീക്ഷിച്ചില്ല. നല്ല അടിപൊളി കിടുക്കാച്ചി ടേസ്റ്റാണ്. ഞാൻ ഒരുപാടൊന്നും എടുത്തില്ല, ഏകദേശം 1 കിലോയുടെ അടുത്ത് ചിക്കൻ നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ എല്ലോടുകൂടി തന്നെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ, ബോൺലെസ് ചിക്കൻ അല്ല. പിന്നെ അതിലേക്കൊരു ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കുന്നുണ്ട്. എപ്പോഴും പറയുന്ന പോലെ തന്നെ കൈകൊണ്ട് തന്നെ തിരുമ്മി യോജിപ്പിക്കുക, എന്നാൽ മാത്രമേ എല്ലായിടത്തും ഒരേ രീതിയിൽ ഉപ്പൊക്കെ എത്തുള്ളൂ. അപ്പോൾ നമ്മൾ പലതരം അച്ചാറുകൾ ഉണ്ടാക്കാറുണ്ട്, എന്താ പറയുക, നാരങ്ങ അല്ലേ, നെല്ലിക്ക. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. പക്ഷേ സംഭവം അടിപൊളിയായിരുന്നു. റെസിപ്പി പറഞ്ഞു തന്നിട്ട് കുറേ ആയി കേട്ടോ. പുള്ളിക്കാരി ഇതൊരു തെലുങ്ക് ചാനലിൽ ഉള്ള ഒരു റെസിപ്പിയായിരുന്നു. അവർ ആന്ധ്രയിലായതുകൊണ്ട് അവർക്ക് തെലുങ്കൊക്കെ അറിയാം. അപ്പോൾ എനിക്കത് ഫോർവേഡ് ചെയ്ത് തന്നു. ഇനി സംസാരിച്ചുകൊണ്ടിരുന്ന കൂട്ടത്തിൽ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ എനിക്കിവിടെ ആ റെസിപ്പി ഒന്ന് പറഞ്ഞുതരാം. അങ്ങനെയാണ് ഞാനിത് ഉണ്ടാക്കിയത്. സംഭവം അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മൾ മഞ്ഞപ്പൊടി ഉപ്പൊക്കെ പുരട്ടി അതവിടെ വെച്ചിട്ടുണ്ട്. കുറച്ച് നേരം ഒന്ന് വെക്കാം. പിന്നെ നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന പോലെ അച്ചാറിലൊക്കെ ചേർക്കാൻ വേണ്ടി വെളുത്തുള്ളി എടുക്കില്ലേ, അപ്പോൾ ആവശ്യത്തിൽ ഒരു പൂണ്ട് നന്നായിട്ട് വെളുത്തുള്ളി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതിനോടൊപ്പം തന്നെ ഒരു കഷ്ണം ഇഞ്ചിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഞാൻ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ കുറച്ചിട്ടുണ്ട്. മീൻസ് വേറെ ഒന്നുമല്ല, ജീരകമൊന്നും ഞാൻ ഇതിൽ ചേർത്തിട്ടില്ല കേട്ടോ. അവർ ജീരകമൊക്കെ ചേർക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ ഇത്രയും വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഇഞ്ചി ഇതാ ഒരു കഷ്ണം എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങോട്ട് മാറുമ്പോഴത്തേക്കും നമ്മളുടെ ചിക്കനില്ലേ, നമ്മൾ മഞ്ഞളും ഉപ്പും ഇട്ട് വെച്ചിരുന്നത്, അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കി വെള്ളം വറ്റിച്ചെടുക്കുന്നുണ്ട്. വെള്ളമൊന്നും വെച്ചിട്ടേ ഉണ്ടായിരുന്നില്ല. ചിക്കനിലെ ആ ഒരു വെള്ളം നമ്മളൊന്ന് നല്ല രീതിയിൽ വറ്റിച്ച് ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയൊന്ന് അപ്പോൾ ഓൾറെഡി ഹാഫ് കുക്കായ ചിക്കൻ നമ്മൾ നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് നല്ല ഡീപ്പ് ഫ്രൈ ചെയ്യുകയാണ്. ഷാലോ ഫ്രൈ അല്ല, ഡീപ്പ് ഫ്രൈ ചെയ്യുക. നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുക. ചിലവരെന്നല്ല, എൻ്റെ അമ്മ തന്നെ പറഞ്ഞു, ഞാൻ ഇന്നലെ അതായത് അച്ചാറുണ്ടാക്കി ഞാൻ കാണിച്ചു കൊടുത്തപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു ചിക്കൻ അച്ചാറിട്ടാൽ ശരിയാവില്ല, ഉള്ളു വേവില്ല അത്. പക്ഷേ ചെറുതായിട്ട് അരിഞ്ഞിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തിട്ട് നല്ല ക്രിസ്പി ആയിട്ട് എടുക്കും കേട്ടോ. അപ്പോൾ ഇത് നല്ല കിലുക്കം വെക്കുന്ന പാകത്തിന് ഞാൻ കോരി എടുത്തിട്ടുണ്ട്. ഇനിയൊന്നുമില്ല, അതേലെ എണ്ണയും കൂടി കുറച്ച് ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സാധാരണ റിഫൈൻഡ് ഓയിൽ യൂസ് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. ആ ഓയിലിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ ചതച്ച് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഞാൻ അങ്ങനെ അങ്ങ് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ വെളുത്തുള്ളി ഇഞ്ചി അതങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ കറിവേപ്പില, എൻ്റെ സ്വന്തം കറിവേപ്പിലയാണ് കേട്ടോ, അത് കൊണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട്, സത്യം പറഞ്ഞാൽ ചിക്കൻ വാങ്ങിച്ചിട്ട് വന്നപ്പോൾ എനിക്ക് എന്തുണ്ടാക്കണമെന്ന് അറിയാൻ വയ്യ. പെട്ടെന്ന് ഞാനിങ്ങനെ ഓർത്തു, കുറേ നാളായി ഈ റെസിപ്പി എനിക്ക് ഇട്ട് തന്നിട്ട് കുറേ നാളായി, പക്ഷേ എനിക്കിതുവരെ ഉണ്ടാക്കാൻ പറ്റിയില്ല. ചിക്കൻ കിട്ടുമ്പോഴൊക്കെ ഒന്നീ മന്തി ഉണ്ടാക്കുക, അല്ലെങ്കിൽ ബിരിയാണി ഉണ്ടാക്കുക. ബിരിയാണി മന്തി, ബിരിയാണി മന്തി, ഇത് തന്നെ ഇവിടെ സ്ഥിരം. അപ്പോൾ ഇത് നല്ല രീതിയിൽ പച്ചമണം മാറണം, നന്നായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചോളുക. ഈ വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും പച്ചമണമൊക്കെ മാറിയതാ ഈ ഒരു പരുവം, ഒരു ബ്രൗൺ കളറൊക്കെ ആവുന്ന ആ പരുവം വരെ നമ്മൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക.
ഇപ്പോൾ ഞാൻ ചേർക്കുന്നത് നമ്മളുടെ ഉലുവ ഒന്ന് ചൂടാക്കി പൊടിച്ചെടുത്താണ് കേട്ടോ. അതൊരു ഹാഫ് ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ചേർത്തിരിക്കുന്ന കായമാണ്. പിന്നെ നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ ഒരു 2-3-4 ടേബിൾ സ്പൂൺ അങ്ങ് ചേർത്തോളൂ. ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സ്പൂണിനെയാണ് നമ്മൾ ടേബിൾ സ്പൂൺ. അപ്പോൾ 4 സ്പൂൺ ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇതിപ്പോൾ ഞാൻ സ്റ്റൗവിലല്ല വെച്ചിരിക്കുന്നത്. എണ്ണ ചൂടായതിന് ശേഷം നന്നായിട്ട് താഴോട്ടിറക്കി വെച്ചിട്ട് താഴെ വെച്ചിട്ടാണ് ഈ മസാലകളെല്ലാം ചേർത്തിരിക്കുന്നത്. കായം, ഉലുവ, മുളക് പൊടി ഇത്രയേ ചേർത്തിട്ടുള്ളൂ. ഇനി ഇതിൽ ചേർക്കാൻ പോകുന്നത് വേറൊന്നുമല്ല, നമ്മുടെ ചെറുനാരങ്ങയുടെ നീരാണ് ചേർക്കുന്നത് കേട്ടോ. എന്തുകൊണ്ടാണ് അത് ചേർക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാൻ മേല. സാധാരണ വിനെഗറാണ് ചേർക്കാറുള്ളത്. അവരതിൽ ഈ ലെമൺ ജ്യൂസ്, അതായത് നമ്മുടെ നാരങ്ങ നീരായിരുന്നു ചേർത്തിരുന്നത്. അപ്പോൾ ഞാനും അത് തന്നെ ചേർത്തു കേട്ടോ. ഇതിൽ ഒരു സംഭവം ഒഴിവാക്കിയെന്ന് വെച്ചാൽ ജീരകം ഞാൻ ചേർത്തിട്ടില്ല. പിന്നെ ഇതിലൊരല്പം പഞ്ചസാരയൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു, ഞാൻ അതും ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പം ഞാൻ ചേർത്ത് ഉപ്പാണ് കേട്ടോ. നമുക്ക് ഉപ്പ് കുറവായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ അങ്ങോട്ട് തട്ടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അങ്ങോട്ട് ഇളക്കി ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കുക കേട്ടോ. നല്ല രീതിയിൽ അങ്ങോട്ട് ഇളക്കി അതിൻ്റെ ആ ഒരു മസാലയൊക്കെ അങ്ങോട്ട് പുരണ്ട് വരണേ. പിന്നെ ഇതിൽ ലാസ്റ്റായിട്ട് ചേർക്കുന്നത് നമ്മൾ ഗരം മസാലയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ ഗരം മസാല ഇവിടെ കിട്ടാനില്ല. അതുകൊണ്ടിട്ട് ഞാൻ ഇതിൽ ചേർത്തത് ഒരു ഹാഫ് ടീസ്പൂൺ ചിക്കൻ മസാലയാണ് ചേർത്തത് കേട്ടോ. അപ്പം നിങ്ങൾ ചേർക്കുമ്പോൾ നമ്മുടെ നാട്ടിലെ ഗരം മസാല തന്നെ ചേർക്കുക, അതും കൂടി ചേർക്കുക. ഇപ്പോൾ ഇതാ ബാക്കി വന്നിരുന്നത് ഒരു 2 വലിയ വലുപ്പമുള്ള നാരങ്ങയുടെ നീരാണ് എടുത്ത് ചേർത്തിരിക്കുന്നത്. 2 വലുപ്പമുള്ള നാരങ്ങയാണ്, അതിൻ്റെ പിഴിഞ്ഞ നീരാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഈ നാരങ്ങ നീര് ചേർക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകത്തില്ലല്ലോ. വിനെഗറൊക്കെ ചേർത്ത് കഴിയുമ്പോൾ ഇവിടെ ആർക്കും വിനെഗർ ചേർത്ത് അച്ചാർ കഴിച്ച് കഴിഞ്ഞാൽ നാക്കിലെ തൊലിയൊക്കെ പോകാറുണ്ട്. അതുകൊണ്ട് ഞാൻ വിനെഗർ മാക്സിമം ഞാൻ ഒഴിവാക്കും. പിന്നെ അതുകൊണ്ടിട്ടല്ല, ആ റെസിപ്പിയിൽ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ അടിപൊളി, കാണാനൊക്കെ എന്ത് ഭംഗിയല്ലേ, അതുപോലെ ടേസ്റ്റിയാണ്. ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഒരു 10 ദിവസമെങ്കിലും വെറുതെ വെളിയിലിരുന്നോളൂ, ഒന്നും കേടാവില്ല. പിന്നെ നിങ്ങൾക്കിപ്പോൾ എവിടെയൊക്കെ കൊടുത്തു വിടണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഫ്രൈ ആക്കണം കേട്ടോ. നല്ല ഡീപ്പ് ഫ്രൈ ആക്കിയതിന് ശേഷം മാത്രം ഉണ്ടാക്കുക. പിന്നെ ഈ പറഞ്ഞ രീതിയിൽ തന്നെ ഉണ്ടാക്കുക. പിന്നെ വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഉണ്ടാകാൻ പാടില്ല, എങ്കിൽ മാത്രമേ കേടാകാതിരിക്കുകയുള്ളൂ. അപ്പം നമ്മൾ വേവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിലിട്ടല്ല, ആ ചിക്കനിലെ വെള്ളം നന്നായിട്ട് വറ്റി വരുന്ന വരെ വേവിച്ചെടുക്കാം. അപ്പോൾ സംഭവം നല്ല അടിപൊളി കിടുക്കാച്ചി നമ്മുടെ ചിക്കൻ പിക്കിൾ, ചിക്കൻ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും ബൈ. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയായി കാണും വരെയും bye. Thank you for watching.